കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ അടുത്ത ദിവസം കോൺഗ്രസിൽ ചേർന്നുവെന്ന വാർത്ത വ്യാജം. തൃശൂർ വരന്തപ്പിള്ളിയിലെ ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടതെന്നായിരുന്നു കോൺഗ്രസും ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രചരിപ്പിച്ചത്. എന്നാൽ ബി ജെ പി പ്രവർത്തകർ ആയിരുന്നില്ലെന്നും കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും വാർത്തയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നുമാണ് കുടുംബാംഗങ്ങളുടെ പ്രതികരണം.
ഇത് പ്രസാദ് രാജശ്രീ ദമ്പതികൾ. ഇവരെ കോൺഗ്രസിലേക്ക് ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഇതിനൊപ്പം കോൺഗ്രസുകാർ പറഞ്ഞത് ഇങ്ങനെ: വരന്തരപ്പള്ളിയിൽ ഏതാനും ദിവസം മുൻപ് നടന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുകയും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റമുണ്ടായതിനെ തുടർന്ന് ഇവർ ബി ജെ പി വിട്ടു എന്നാണ്. എന്നാൽ തങ്ങൾ കലുങ്ക് സംവാദത്തിൽ പോയിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ലെന്നും ഇരുവരും വ്യക്തമാക്കുന്നു.
ഞാനും എൻ്റെ ഭാര്യയും പോയിട്ടില്ല. നൂറ് ശതമാനം തെറ്റാ അത്. എന്നോട് ഞാൻ പോവാണ്ട് ഇങ്ങനെ പ- പ- പങ്കെടുക്കുക പിന്നെ പറ്റില്ലല്ലോ, ഒരു രക്ഷയില്ല. കാരണം നമ്മൾ പോവാ പോയി പോയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പോവാണ്ട് ഇവർക്ക് തോന്നിയ പോലെ ഇവർക്ക് ചെയ്താൽ നമ്മളെന്ത് ചെയ്യും? നമുക്ക് പണിക്കും പോകാനാണ് ഇപ്പോൾ ഒന്നും വരാണ്ടായി. ഇതിൻ്റെ ആവശ്യം തീരാ. ഇത് വേറെ ചാനലുകാരെ പടച്ചു വിട്ടാൽ കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
വാർത്ത പുറത്തു വന്നതോടെ തനിക്ക് ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. കോൺഗ്രസുകാരും ഒരു വിഭാഗം മാധ്യമങ്ങളും തങ്ങളെ പെടുത്തുകയായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് തങ്ങൾക്ക് പരാതികളൊന്നുമില്ലെന്നും മന്ത്രിയുടെ കലുങ്ക് സംവാദ സദസ്സിൽ പോയിട്ടില്ലെന്നും രാജശ്രീയും പറയുന്നു.
അങ്ങനെ സംഭവമില്ല. ഇത് ഞങ്ങൾ ഇന്ന് കാണുന്നത് എന്താ ആളുടെ പേര്, ഫ്ലവേഴ്സിലെ ആൾ പറയണത്, ഞങ്ങൾ ശ്രീകണ്ഠൻ നായർ സാർ പറയണതാണ് ഞങ്ങൾ കേട്ടപ്പോഴാണ് അറിയണത്.
ശ്രീകണ്ഠനായർ.
ഞങ്ങൾക്ക് ആളോട് ചില പരാതിയുണ്ട് ഈ ഒരു സംഭവത്തിൽ. കാരണം അവർക്കും അറിയാം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അവർക്കും അറിയാം. ഇത് ഇത്ര വലിയ വിഷയമാക്കിയത് ആൾ പറഞ്ഞിട്ടാണ്.
തങ്ങളോട് ചോദിച്ചിട്ടല്ല മാധ്യമങ്ങളൊന്നും വാർത്ത നൽകിയത്. അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വാർത്തകൾ നൽകുകയാണുണ്ടായത്. വ്യക്തിപരമായി തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായെന്നും ഇവർ പറയുന്നു. ജനം, തൃശൂർ.